Faridabad രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുന്ന ഈ ഒരു ഘട്ടത്തിൽ രൂപതയിലെ അൽമായ വിശ്വാസി സമൂഹം വളരെ വലിയൊരു ആഹ്ലാദ നിറവിൽ തന്നെയാണ്. നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് faridabad രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോജോ സാറാണ്. സാർ, സ്വാഗതം. അൽമായരെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായിട്ടുള്ള നിമിഷമാണ്. faridabad രൂപത അതിരൂപതയെ ഉയർത്തപ്പെടുന്നു. അൽമായരുടെ ആ ഒരു സന്തോഷം ഒന്ന് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഇവിടെ സീറോ മലബാർ സഭയിലെ അംഗങ്ങൾ എണ്ണത്തിൽ കുറവാണെങ്കിലും ഡൽഹി എന്ന നമ്മുടെ ഇന്ത്യയുടെ ക്യാപിറ്റൽ സിറ്റിയുടെ സീറോ മലബാർ സഭയുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. മാത്രവുമല്ല, നമ്മുടെ സീറോ മലബാർ സഭയുടെ അല്ലെങ്കിൽ നാട്ടിലുള്ള എല്ലാ വിശ്വാസികളുടെയും ഒരു പ്രതിനിധി എന്ന നിലയിൽ ഡൽഹി രൂപതയെ അതിരൂപതയാക്കിയപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ രൂപതയ്ക്കും നമ്മുടെ അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ഒരു വലിയ അഭിമാനമാണ്. അത് നമുക്കൊരു നേട്ടമാണ്. മുന്നോട്ടും നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും ഡൽഹിയിൽ നിന്നുകൊണ്ട് സീറോ മലബാർ സഭയെ സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് വളരെ നല്ല നല്ല ഉറപ്പുണ്ട് ഞങ്ങൾക്ക്.
ഇവിടെ വരുമ്പോൾ കാണാൻ സാധിച്ചത് കൂട്ടായ്മയുടെ വലിയൊരു ആഘോഷം കാണാൻ സാധിച്ചു. വൈദികരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അൽമായർ വളരെയധികം തീക്ഷ്ണതയോടുകൂടി തന്നെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നു. അപ്പോൾ കൂട്ടായ്മയുടെ വലിയൊരു ഒരു ആഘോഷത്തിൻ്റെ ദിനം കൂടിയല്ലേ നാളെ?
തീർച്ചയായിട്ടും ഈ പ്രവാസി രൂപതകളെല്ലാം തന്നെ ഇത് നിലനിൽക്കുന്നത് അൽമായരും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ അച്ഛന്മാരും സഭയും എല്ലാം ഒന്നായി ചേർന്നാണ്. ഇൻഫാക്റ്റ് ഈ ഡൽഹി രൂപത തുടങ്ങുന്നത് അൽമായർ വഴിയാണ്. അൽമായരുടെ നിർബന്ധം കൊണ്ടാണ് ഒരു ഡൽഹി രൂപത ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും അൽമായർ എപ്പോഴും മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും. ഞങ്ങൾക്കൊരു ഗൈഡൻസ് ആയിരുന്നു വേണ്ടത്. അത് തീർച്ചയായിട്ടും ഒരു രൂപതയും അതിരൂപതയായപ്പോൾ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടിയിരിക്കുകയാണ്.
ഓക്കെ. ഒപ്പം തന്നെ ബഹുമാ അഭിമന്യ ഭരണിക്കുളങ്ങര പിതാവ് പുതിയൊരു ഉത്തരവാദിത്തത്തിലേക്ക് ഓൾറെഡി രൂപതയുടെ ഇടയനായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു, ഇപ്പോൾ ഒരു അതിരൂപതയുടെ ഇടയനായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അപ്പം ഭരണിക്കുളങ്ങര പിതാവിനൊരു ആശംസ അറിയിച്ചുകൊണ്ട്, അൽമാരുടെ സൈഡിൽ നിന്നൊരു ആശംസ അറിയിച്ചുകൊണ്ട് ഒന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും ഭരണ പിതാവെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഡിപ്ലോമാറ്റാണ്. ജനങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും എന്ത് ചെയ്യണം, എപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തതയുള്ളൊരു ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഭരണ പിതാവിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിനെല്ലാം ഇനിയും ഭാവിയിൽ വളരെ ഉയരങ്ങളിൽ എത്തേണ്ട ആളാണ്. തീർച്ചയായിട്ടും അതിരൂപത വഴി അത് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.